മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്കിന് വേണ്ടി എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ വിളിച്ചു പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങളെയും കൂടെ പുറത്തിറക്കുമോ, ഞങ്ങളൊന്ന് അവിടെ പോയി ഇരുന്നിട്ട് വന്നേക്കാം, ഒന്ന് ഞങ്ങളെ പുറത്തിറക്കുമോ പുറത്തിറക്കുമോ എന്ന്. പെട്ടെന്ന് തന്നെ നമ്മുടെ അനീഷേട്ടൻ ഞെട്ടുകയാണ്. ബിഗ് ബോസ് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റില്ല, നിങ്ങൾ ജയിലിൽ തന്നെ കിടക്കണമെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനും ലക്ഷ്മിക്കും കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഒൻപത് കുപ്പി ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുക എന്നതാണ്. ബിഗ് ബോസിനോട് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് കഞ്ഞി മതി ബിഗ് ബോസ്, കഞ്ഞീൻ്റെ ഒപ്പം എനിക്ക് കുറച്ച് മാങ്ങച്ചാറും അതേപോലെ തന്നെ പപ്പടം ചുട്ടതോ അല്ലെങ്കിൽ വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫുഡും കൊണ്ട് വരുന്നത് അനുമോളും ആദിലയും നൂറയും കൂടിയാണ് വരുന്നത്. കഞ്ഞിക്ക് എന്താണ് സ്പെഷ്യൽ, ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട് പപ്പടം കൊടുത്തുവിടാൻ, പപ്പടം കിട്ടിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇല്ല പപ്പടം ചുട്ടുകൊണ്ടിരിക്കുക ബിഗ് ബോസ്, ഇപ്പോൾ കൊടുത്തു വിടുന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും കുഴപ്പമില്ല, കഞ്ഞിയാണെങ്കിലും മതി, നല്ല വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും വേഗം തന്നെ ബിഗ് ബോസ് കഞ്ഞി കൊടുത്ത് വിട്ടിട്ടുമുണ്ട്.